ചേട്ടൻ പറ.
91-ാം ദശകം കൂടെ നമ്മളിന്ന് വായിക്കുകയാണ്. 91-ാം ദശകത്തിൽ ഭക്തി മഹത്വമാണ്. ആദ്യത്തെ ആ ഒന്നാമത്തെ ശ്ലോകം തന്നെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ്. ശ്രീകൃഷ്ണനിലുള്ള ഭക്തി നമ്മൾ ആവർത്തിച്ചുറപ്പിക്കുക. അതുപോലെ മൂന്നാമത്തെ ശ്ലോകം പ്രത്യേകം നമ്മളിതിനകത്ത് ഓർക്കേണ്ടതാണ്. ഈ 91-ാം ദശകത്തിൽ നമ്മൾ നാം അല്ലാതെ, ഈ നമ്മിൽ നിലനിൽക്കുന്ന ആത്മാവല്ലാതെ മറ്റൊന്നില്ല എന്ന് നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ നമ്മൾ പിന്നെ ഒന്നിനെയും ഭയപ്പെടേണ്ട. നമ്മൾ ഈ ശരീരം ഉണ്ടെങ്കിലും ഈ ശരീരമില്ലേലും നമുക്ക് മറ്റു മൃത്യുഭയത്തിൽ നിന്ന് മുക്തി നേടാനുള്ള ഒരേ ഒരു ശ്ലോകം അത് വേദത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. ഫ്രാൻസിസ് സാറിന്റെ പ്രഭാഷണത്തിൽ നമുക്കത് ആവർത്തിച്ച് പറയുന്നതായിട്ട് കേൾക്കാം. നമുക്ക് കൂടുതൽ സമയം ദീർഘിപ്പിക്കാതെ നമുക്ക് പ്രാർത്ഥനയോടുകൂടി 91-ാം ദശകവും ആരംഭിക്കാം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാ മാലാക്ലുപ്താസനസ്ഥസ്ഫടികമണിനിഭൈ മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈ ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദ.
ക്ഷീരസാഗരതീരെ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്ര ഗദാപങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധി അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോ ഭോഗി ഗന്ധർവദൈത്യൈ ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ, ശിരസോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ, ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു, ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതയേ നമ. ഗജവദനമചിന്ത്യം തീക്ഷ്ണദംഷ്ട്രം ത്രിനേത്രം ബൃഹദുദരമശേഷം ഭൂതിരാജം പുരാണം അമരവരസുപൂജ്യം രക്തവർണം സുരേശം പശുപതിസുതമീശം വിഘ്നരാജം നമാമി. ഓം സംസരസ്വത്യൈ നമ. വന്ദേ മാതരമംബികാം ഭഗവതീം വാണീം രമാസേവിതാം കല്യാണീം കമനീയ കൽപ്പലതികാം കൈലാസനാഥപ്രിയാം വേദാന്ത പ്രതിവാദ്യ വിഭവാം വിദ്വന്മനോരഞ്ജനീം ശ്രീചക്രാങ്കിതരത്നപീഠനിലയാം ശ്രീരാജരാജേശ്വരി. ഓം ഗും ഗുരുഭ്യോ നമ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോവിന്ദ കേശവ ജനാർദ്ദന വാസുദേവ വിശ്വേശ വിശ്വമധുസൂദന വിശ്വരൂപ ശ്രീപത്മനാഭ പുരുഷോത്തമ പുഷ്കരാക്ഷ നാരായണാച്യുത നൃസിംഹ നമോ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. Narayaneeyam Dashakam 91 ഭക്തി മാഹാത്മ്യം. ശ്രീകൃഷ്ണ ത്വത്പദോപാസനമഭയതമം ബദ്ധമിഥ്യാർത്ഥദൃഷ്ടേർമർത്തസ്യാർത്തസ്യ മന്യേ വ്യപസരതി ഭയം യേന സർവാത്മനൈവ. യതാവത്വത്പ്രണീതാനിഹ ഭജന വിധീനാസ്തിതോ മോഹമാർഗേ താവന്നപ്യാവൃതാക്ഷസ്കലതി സ കുഹചിത് ദേവദേവാഖിലാത്മൻ.
ശ്രീകൃഷ്ണ ഭഗവൻ, ഞാൻ അറിയുന്നു ഇല്ലാത്തതുണ്മയായി കരുതി ശരീരബുദ്ധിയിൽ സംസാര ദുഃഖത്തിലാണ്ടവർക്കെല്ലാം അങ്ങേ പാദസേവനമൊന്നു മാത്രമാണ് ഭയപ്രദം. അങ്ങിലുറച്ച ഭക്തിയാൽ മർത്യനിൽ നിന്നെല്ലാ ഭയങ്ങളും വിട്ടുപോകുന്നു. സർവചരാചരങ്ങൾക്കും ആത്മാവായി എങ്ങും നിറഞ്ഞു നിന്നും ദേവന്മാർക്കും ആരാധ്യനായി വിളങ്ങിയും അവിടുന്നുപദേശിച്ചതാം ഭജനവിധികളെന്നും ആചരിച്ചും വർത്തിക്കുന്നവൻ മോഹമാർഗേ ആസക്തനായി കണ്ണുകളടച്ചു സഞ്ചരിച്ചുവെന്നാലും അവനു വഴി തെറ്റുകില്ല. അറിയാതെ ചെയ്യും അകൃത്യം അവനെ താഴെ വീഴ്ത്തുകയുമില്ല.
ഭൂമൻ കായേന വാചാ മുഹുരപി മനസാ ത്വദ്ബലപ്രേരിതാത്മാ യദ്യത് കുർവേ സമസ്തം തദിഹ പരതരേ ത്വയ്യസാവർപ്പയാമി. ജാത്യാപീഹ സ്വഭാഗസ്ത്വയി നിഹിതമനഃ കർമ്മ വാഗീന്ദ്രിയാർത്ഥ പ്രാണോ വിശ്വം പുനീതേ നതു വിമുഖമനാസ്ത്വത്പദാദ് വിപ്രവരീയ.
പരമാത്മാവാം ഭഗവൻ, മനസ്സിനാൽ വാക്കിനാൽ ദേഹത്തിനാൽ ഞാൻ ചെയ്യും വൃത്തികളെല്ലാം അങ്ങേ പ്രേരണ കൊണ്ടുമാത്രം. നിത്യമാവർത്തിക്കുമെൻ കർമ്മങ്ങളെല്ലാം പരമ്പൊരുളാം അങ്ങേ പാദങ്ങളിൽ സർവാത്മനാ ഞാൻ അർപ്പിക്കുന്നു ഭക്തിപൂർവം. ജാതിയിൽ നായയെ പാചകം ചെയ്യുന്നവനാകിലും അങ്ങയിൽ വാക്കും മനസ്സും കർമ്മവും അർപ്പിച്ചു സേവിക്കുന്നവൻ ലോകത്തെ പരിശുദ്ധമാക്കുന്നു. എന്നാൽ അങ്ങേ പാദകമലങ്ങളിൽ ഭക്തിയില്ലാത്തവൻ ആഢ്യബ്രാഹ്മണനായാലും അവൻ ലോകമശുദ്ധമാക്കുന്നു.
ഭീതിർനാമദ്വിതീയാത് ഭവതി നനു മനഃ കൽപ്പിതം ചദ്വിതീയം തേനൈക്യാഭ്യാസശീലോ ഹൃദയമിഹ യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യാ. മായാവിദ്ധേതു തസ്മിൻ പുനരപി ന തഥാ ഭാതി മായാധിനാഥം തം ത്വാം ഭക്ത്യാ മഹത്യാ സതതമനുഭജന്നീശ ഭീതിം വിജഹ്യാം.
തന്നിൽ നിന്നു വേറിട്ടു രണ്ടാമതുണ്ടൊരു വസ്തുവെന്ന ബോധം ഭയത്തിനു ഹേതുവാം. രണ്ടാം വസ്തുബോധം മനസ്സിൻ കൽപ്പനാവിക്ഷേപമതിനാൽ ഐക്യാഭ്യാസം കൊണ്ടു രണ്ടുമൊന്നെന്ന അറിവിലൻ മനസ്സടക്കാൻ ഞാൻ ശ്രമിക്കാം യഥാശക്തി. എന്നാൽ മായാശക്തിയൻ വിവേകബുദ്ധി മറയ്ക്കവേ രണ്ടില്ലെന്നതാം ശുദ്ധബോധം മറയുന്നുവെന്നിൽ. ഭീതി ഉണർത്തുന്നുണ്ടതു വീണ്ടും അതിനാൽ ഭഗവൻ മായാധിനാഥനാമങ്ങയെ ഭക്തിപൂർവം ഭജിച്ചും സദാ സേവിച്ചും ഞാനൻ സംസാര ഭയമെല്ലാം അകറ്റാം.
ഭക്തേരുത്പത്തിവൃദ്ധി തവ ചരണജുഷാം സംഗമേനൈവ പുംസാം ആസാദ്യേ പുണ്യഭാജാം ശ്രിയ ഇവ ജഗതി ശ്രീമതാം സംഗമേന. തത്സംഗോ ദേവ ഭൂയാൻ മമ ഖലു സതതം തന്മുഖാദുന്മിഷദ്ഭിഃ ത്വന്മാഹാത്മ്യപ്രകാരൈർഭവതി ച സുദൃഢാ ഭക്തിരുദ്ധൂതപാപാ.
ഇഹലോകത്തിൽ സമ്പന്നരുമായുള്ളതാം ആശ്രയാദി സമ്പർക്കമൊരുവനെ ധനികനാക്കുമെന്നതുപോലെ അങ്ങേ പാദപത്മങ്ങളെ നിത്യം ഭജിക്കുന്നവരുമായുള്ള സത്സംഗം പുണ്യവാന്മാരിൽ വർദ്ധിതമാക്കുന്നു ഭക്തി. അവർ പാടും മാഹാത്മ്യ കഥകൾ ലീലാവിലാസങ്ങളെല്ലാം കേട്ടും എന്നുള്ളിൽ അനുസ്യൂത ഭക്തി പ്രഹർഷം നിറയ്ക്കണേ ഭഗവൻ. കനിഞ്ഞേകിയാലും എനിക്കാ സത്സംഗത്തിൻ സൗഭാഗ്യം സർവപാപഹരമാം സുദൃഢഭക്തിയും.
ശ്രേയോ മാർഗേഷു ഭക്താവധിക ബഹുമതേർജന്മ കർമാണി ഭൂയോ ഗായൻ ക്ഷേമാണി നാമാന്യപി തദുഭയത പ്രദ്രുതം പ്രദ്രുതാത്മാ. ഉദ്യത്ഹാസ കദാചിത് കുഹചിദപി രുദൻ ക്വാപി ഗർജൻ പ്രഗായൻ ഉന്മാദീവ പ്രണത്യന്നൈ കുരു കരുണാം ലോകബാഹ്യശ്ചരേയം.
ഭക്തിമാർഗം തന്നെ വിവിധങ്ങളാം മുക്തിമാർഗങ്ങളിൽ ശ്രേഷ്ഠതരമെന്നു കരുതുന്നു ഞാൻ. അതിനാൽ അങ്ങേ മഹത്വം വിവിധങ്ങളാം അവതാരലീലകൾ പാടിപ്പുകഴ്ത്തുന്നു നിരന്തരം. കൃപയോലും അവിടുത്തെ നാമങ്ങളായിരം ജപിക്കുന്നു നിത്യവും. ചിലപ്പോൾ പൊട്ടിച്ചിരിച്ചും അതിശയതരമായി പാടിയും ഉന്മാദ നൃത്തം ചെയ്തും പെട്ടെന്നു പൊട്ടിക്കരഞ്ഞു മലറിയും ഭ്രാന്തനെപ്പോൽ ലോകമര്യാദകളിലൊന്നും ശ്രദ്ധയില്ലാതെ ഭക്തിപ്രഹർഷത്തിൽ ആമഗ്നനായി യഥേഷ്ടം സഞ്ചരിക്കുവാൻ ഭഗവാനെ കരുണാനിധേ എന്നെ അനുഗ്രഹിക്കണേ.
ഭൂതാന്യേതാനി ഭൂതാത്മകമപി സകലം പക്ഷി മത്സ്യാൻ മൃഗാദീൻ മർത്യാൻ മിത്രാണി ശത്രൂനപി യമിതമതി ത്വന്മയാ ജ്ഞാനമാനി ത്വത്സേവായാം ഹി സിദ്ധ്യേന്മമ തവ കൃപയാ ഭക്തിദാർഢ്യം വിരാഗ ത്വത്തത്തസ്യാവബോധോപി ച ഭുവനപദേ യത്നഭേദം വിനൈവ.
നമസ്കരിക്കുന്നു ഞാൻ ഭൂതങ്ങളഞ്ചിനെയും അവയാലുരുവായ മത്സ്യപക്ഷി മൃഗമർത്യ ശത്രുമിത്രാദികളാവും സർവത്തിനെയും. അവയെല്ലാം അങ്ങേ സ്വരൂപങ്ങൾ മാത്രമെന്ന അറിവിൻ വെളിച്ചത്തിൽ ത്രിലോകങ്ങൾക്കും നാഥനാം ഭഗവാനെ, ഭക്തിയാലൻ മനസ്സിനെ സന്തുലിതമാക്കി പൂജിച്ചിടാമങ്ങയെ ഞാൻ എപ്പോഴും അങ്ങേ കൃപയൊന്നിനാൽ. ഏവമയത്നമെൻ ഭക്തി ദൃഢമാവുമുള്ളിലപ്പോൾ നിറയും വൈരാഗ്യവും അങ്ങാണു പരമാത്മാവെന്നുള്ള ബോധവും.
നോ മുഹ്യൻ സുദൃഢാദ്യൈർഭവസരണി ഭവൈസ്ത്വന്നിലീനാശയത്വാദ് ചിന്താ സാതത്യശാലീ നിമിഷലവമപി ത്വത്പദാദപ്രകമ്പ ഇഷ്ടാനിഷ്ടേഷു തുഷ്ടിവ്യസന വിരഹിതോ മായിതത്വാവബോധാദ് ജ്യോത്സ്നാഭിത്വന്നഖേന്ദോരധിക ശിശിരിതേനാത്മനാ സഞ്ചരേയ.
സർവേശ്വരനാമങ്ങിൽ ദൃഢമായുള്ളുറപ്പിക്കയാൽ ലോകപീഡകളാം വിശപ്പും ദാഹവുമൊന്നുമെന്നെ ബാധിക്കയില്ല തെല്ലും. അങ്ങേ പാദകമലങ്ങളിൽ നിതരാം ധ്യാനിച്ചനുനിമിഷം സത്താസത്തുക്കളെ തിരിച്ചറിഞ്ഞൽപ്പവും ചഞ്ചലപ്പെടാതെ ഇഷ്ടാനിഷ്ട വിവേചനം കൂടാതെ സന്തോഷ സന്താപവീതനായി അങ്ങേ കാൽ നഖചന്ദ്രൻ പൊഴിക്കും നിലാവിൽ മുങ്ങി കുളിർന്ന മനമോടെ സഞ്ചരിക്കാം ഞാൻ പ്രശാന്തനായി.
ഭൂതേഷ്വേഷു ത്വദൈക്യസ്മൃതി സമധിഗതൗ നാധികാരോധുനാ ചേത് ത്വത്പ്രേമ ത്വത്കമൈത്രീ ജഡമതിഷു കൃപാ ദ്വിക്ഷു ഭൂയാദുപേക്ഷ. അർച്ചായാം വാ സമർച്ചാ കുതുകമുരുതര ശ്രദ്ധയാ വർദ്ധതാ മേ ത്വത്സംസേവീ തഥാ വിദ്രുതമുപലഭതേ ഭക്തലോകോത്തമത്വം.
സർവഭൂതങ്ങളുമങ്ങും അഭിന്നങ്ങളെന്നനുഭവിക്കുവാൻ അധികാരിയല്ല ഞാനെങ്കിൽ ഏകണേ എനിക്കങ്ങിൽ പ്രേമഭക്തിയും അങ്ങേ ജനങ്ങളിൽ സൗഹൃദ പ്രേമവും അജ്ഞാനികളിൽ കരുണയും ശത്രുക്കളിൽ ഉപേക്ഷയും വിഭോ. അതുമല്ലെങ്കിൽ അവിടുത്തെ വിഗ്രഹം ശ്രദ്ധാഭക്തിയോടെ പൂജിച്ചർച്ചന ചെയ്യുന്നതിൽ രസമുണ്ടാവണേ മേൽക്കുമേൽ. ഏവമങ്ങയെ ഭജിപ്പവൻ എളുപ്പം ഭക്തോത്തമനായിടും.
ആവൃത്യത്വൽസ്വരൂപം ക്ഷിതിജലമരുദാത്യാത്മനാ വിക്ഷിപന്തി ജീവാൻ ഭൂയിഷ്ടകർമാവലി വിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി. ത്വന്മായാം മാഭിഭൂന്മാം അയി ഭുവനപദേ കൽപ്പതേ തത്പ്രശാന്ത്യൈ ത്വത്പാദേ ഭക്തിരേവേത്യവദദയി വിഭോ സിദ്ധയോഗീ പ്രബുദ്ധ.
ഭഗവാനെ, അങ്ങേ സ്വരൂപത്തെ മറച്ചുകൊണ്ട് ഭൂമി, ജലം, വായുവിത്യാദി ഭൂതങ്ങളെയും അവതൻ സംഘാതങ്ങളെയും വിക്ഷേപിക്കുന്നുമായ ദേഹമെടുത്തതാം ജീവനെ ഗുണകർമാനുസാരം സംസാര ദുഃഖവലയിൽ വീഴ്ത്തുന്നതും മായ തന്നെ. വീഴ്ത്തിടൊല്ലേ വിശ്വനാഥ വിഭോ, അങ്ങേ ഭക്തനാമെന്നെ ഈ മായതൻ വലയത്തിൽ. ലോകേശപ്രഭോ, അങ്ങേ പാദങ്ങളിലുള്ള ഭക്തിയൊന്നേ മാർഗമുള്ളൂ മായയെ അതിജീവിക്കാൻ എന്നു പറയുന്നു പ്രബുദ്ധ സിദ്ധയോഗി.
ദുഃഖാന്യാലോക്യ ജന്തുഷ്വലമുദിത വിവേകോഹമാചാര്യവര്യാ ലബ്ധ്വാ ത്വദ്രൂപതത്വം ഗുണചരിത കഥാദ്യുദ്ഭവദ്ഭക്തിഭൂമാ മായാം യേനാം തരിത്വാ പരമസുഖമയേ ത്വത്പദേ മോദിതാഹേ തസ്യായം പൂർവരംഗ പവനപുരപതേ നാശയാശേഷരോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ജന്തുക്കളിൽ വിവിധങ്ങളാമേറെ ദുഃഖങ്ങൾ കണ്ടിട്ടുണ്ടാകുന്നതാം വിവേകബുദ്ധിയോടെ ഞാനിരിക്കുമ്പോൾ ഉത്തമനാമൊരു ഗുരുവരനിൽ നിന്നെനിക്കു തത്വോപദേശം കിട്ടാൻ അനുഗ്രഹിക്കണമേ വിഭോ. ഗുരൂപദേശങ്ങളാലവിടുത്തെ സ്വരൂപജ്ഞാനമാർജിച്ചു ഞാനും അങ്ങേ ലീലാകഥകൾ പറഞ്ഞും പാടിയും ഭക്തിപ്രഹർഷമുള്ളിൽ നിറച്ചു മായയെ തരണം ചെയ്തു ശാന്തനായി പരമാനന്ദ സ്വരൂപമാമങ്ങേ പാദപത്മങ്ങളിലെ അദമ്യമാമനുഭൂതി നുകരട്ടെ. അതിനായാദ്യം എന്റെ രോഗങ്ങളില്ലാതാക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ. പാദപത്മങ്ങളിലെ അദമ്യമാമനുഭൂതി നുകരട്ടെ. അതിനായാദ്യം എന്റെ രോഗങ്ങളില്ലാതാക്കണേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമസ്കാരം സാർ. സാർ കുറച്ച് ഞങ്ങൾ സമയമെടുത്തു, സാറിന്റെ സമയമാണ് എടുത്തത്.
നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന നമസ്കാരം സാറ് വന്നിട്ടുണ്ട്. സാറ് അൺമ്യൂട്ട് ചെയ്താട്ടെ.
സാരമില്ല, അതൊന്നും സാരമുള്ള കാര്യമില്ല. ഞാൻ നാരായണീയം ആസ്വദിക്കായിരുന്നു വാസ്തവത്തിൽ. തന്നെയല്ല, അതിലീ ദ്വിതീയാദ്വൈ ഭയം ഭവതി. നമ്മളിന്ന് പറയാൻ പോകുന്ന ഭാഗവും ഒന്ന് അദ്വൈത വേദാന്തമാണല്ലോ. അതിന്റെ ആ കാതലായ തത്വം അത് പറഞ്ഞിട്ടുണ്ട്, ദ്വിതീയാദ്വൈ ഭയം ഭവതി എന്നുള്ളത്. നനു മനക്കൽപ്പിതം ച ദ്വിതീയം. ഞാനത് ആസ്വദിച്ചുകൊണ്ടും അതിലുപരി അതിനെ ധ്യാനിച്ചുകൊണ്ടും ഇരിക്കുകയായിരുന്നു. സമയമൊന്നും നഷ്ടമായിട്ട്.
ഒരു സൂചന അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു സർ.
അതെ.
ഇന്ന് പറയാൻ നാം കേൾക്കാൻ പോകുന്നത് ആദ്യത്തെ ദശകം 90-ാമത്തെ ദശകത്തിൽ ശ്രീശങ്കരാചാര്യരെ പറ്റി തന്നെയാണല്ലോ പറയുന്നത്.
ആ ആ
ശ്രീശങ്കരാചാര്യരെ പറ്റിയുള്ള ആ അദ്ദേഹത്തിന്റെ ഉപാസനാമൂർത്തിയായിട്ടുള്ള മഹാവിഷ്ണുവിന്റെ മഹത്വത്തെ പറ്റിയാണ് നമ്മൾ ഈ രണ്ട് ദശകത്തിലും കൂടെ വായിക്കാനിടയായത്. ആദ്യമായിട്ട് നമ്മൾ ഈ വർഷത്തെ ആദ്യമായിട്ടുള്ള നമ്മുടെ കൂടിക്കാഴ്ചയാണ്.
അതെ അതെ.
എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹനിർഭരമായ സ്വാഗതം നേർന്നു.